ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back. അപ്പോൾ ഇന്ന് ഞാൻ നബിദിനായതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്, ഇതിന് കൂടെ തന്നെ പണ്ട് ഞങ്ങളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണേ. കൂടെ തന്നെ ലൈക്കും ചെയ്ത് ഐപ്പെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. നമ്മുടെ safeera's kitchen നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇത് ഇന്നത്തെ പള്ളിയിൽ നിന്നുള്ള ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. വർഷത്തിലൊരിക്കലുള്ളൊരു ലീവാണ് ഞങ്ങളെ കിച്ചണിൽ ഇന്ന്. അപ്പോൾ അതുകൊണ്ട് മാഷാ അല്ലാ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് നബിദിനായത് കൊണ്ടാണ് രാവിലെ ആറര ആറര മണിക്ക് ആയിട്ട് ചോറൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ട്. രാവിലത്തെ ഭക്ഷണമാക്കണ്ട, ഉച്ചക്കത്തേതാക്കണ്ട, രാത്രിയത്തേതാക്കണ്ട. അപ്പോൾ ഇത് മൂന്ന് നേരത്തുള്ള ഭക്ഷണമാണ് കേട്ടോ. അപ്പോൾ എന്നാ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ കിട്ടാറുണ്ടാവില്ല അല്ലേ നബിദിനത്തിന്? അപ്പോൾ ഇതുപോലെയൊക്കെ കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമാണ് ഞങ്ങൾക്കല്ല. ഇത് കഴിക്കാൻ നല്ല നല്ലൊരു ടേസ്റ്റാണ് നബിദിനത്തിൻ്റെ ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് നെയ്ച്ചോറും ഇറച്ചിക്കറിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങൾക്കൊക്കെ കിട്ടാറുണ്ടാവില്ല അല്ലേ? അപ്പോൾ പിന്നെ വൈകുന്നേരമാണ് പിന്നെ കുട്ടികളുടെ പരിപാടിയൊക്കെ ഉള്ളത്. റാലി വൈകുന്നേരമാണ് വെച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇന്ന് ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. വെള്ളിയാഴ്ച ജുമായൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്, അസറിന് ശേഷമാണ് റാലി വെച്ചിട്ടുള്ളത്. വൈകുന്നേരം അഞ്ച് മണിക്ക് അങ്ങനെയാണ് റാലി ഉണ്ടാകാനെന്ന് പള്ളിയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്നൊരു ദിവസമാണല്ലോ. അപ്പോൾ നബിദിനമൊക്കെ കഴിക്കുമ്പോൾ എല്ലാ വീടുകളിലും എല്ലാ വീടുകളിലും ചോറ് എത്തിക്കുന്നതായിരിക്കും പള്ളിയിൽ നിന്ന്. അപ്പോൾ അതൊരു വല്ലാത്തൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഞങ്ങൾക്ക് പള്ളിയിൽ നിന്ന് ചോറ് കൊണ്ടുവരുമ്പോൾ ആ ചോറിനൊരു പ്രത്യേകതരം രുചിയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ റാലിക്കുള്ള മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു സ്നാക്സ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നതാണിന്ന്. അപ്പോൾ ഞങ്ങൾ മൂന്നാല് വർഷമായിട്ട് ഞങ്ങൾ ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തെ അനുജത്തിയാറ് കൂടിയിട്ട് കൊടുക്കുന്നതാണ് ഈ ഒരു സ്നാക്സ്. ഇത്തവണ ഞങ്ങൾ എന്തായാലും ചർച്ച ചെയ്ത് ഞങ്ങൾക്ക് ഇറച്ചിപ്പത്തിൽ കൊടുക്കാമെന്ന് വെച്ചാൽ റാലിക്ക് വരുന്ന എല്ലാവർക്കും, മക്കൾക്ക് മാത്രമല്ല ആ റാലിക്ക് പങ്കെടുക്കുന്ന എല്ലാവർക്കും കൊടുക്കുന്നതാണ്. അങ്ങനെ ഷെയർ ചെയ്തിട്ടാകുമ്പോൾ ഞങ്ങൾക്ക് പകുതി പകുതിയാണല്ലോ തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടതുള്ളൂ. അങ്ങനെ ഞങ്ങൾ നാല് വീട്ടുകാരും കൂടിയിട്ടാണ് ഈ ഒരു ഇറച്ചിപ്പത്തിൽ ഇന്ന് കൊടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാലയാണ് ഞാനിപ്പം തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് കുട്ടികൾക്ക് മാത്രമല്ല, റാലിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഈ ഒരു സ്നാക്സ് കൊടുക്കും. കാരണം ഞങ്ങളിതൊക്കെ തയ്യാറാക്കിയിട്ട് കഴിയുമ്പോഴേക്കന്നെ റാലി വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അഞ്ച് മണിയാണ് ടൈം പറഞ്ഞിട്ടുള്ളത്. അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് റാലി തുടങ്ങുകയുള്ളൂ. എന്ന് വെച്ചാൽ ഇത്തവണയായിട്ട് നല്ലൊരു ഘോഷം തന്നെയാണുള്ളത്. ആദ്യത്തെ മുൻപത്തേതിനെക്കാട്ടി നല്ലൊരു അടിപൊളിയായിട്ടുള്ള റാലിയാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് പരിപാടികളും മദ്രസയിലുണ്ട്. അങ്ങനെ മസാലയൊക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷം ആ ഒരു കിച്ചണൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ മുക്കാൽ ഭാഗത്തോളം ഇപ്പം ഇറച്ചിപ്പത്തിൽ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചുകൂടിയേ ബാക്കിയുള്ളൂ. അതിനുശേഷം ഉള്ളത് ഈ ഒരു കൗണ്ടർ ടോപ്പിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മോള് വന്നിട്ട് പൊരിക്കാന്ന് പറഞ്ഞിട്ട് അവളിപ്പോൾ ഇതാ ഇറച്ചിപ്പത്തിലൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. എന്തായാലും ഒരു നാല് മണിയാകുമ്പോഴേക്കന്നെ ഇതൊക്കെ ഒന്ന് ശരിയായി കിട്ടും. അപ്പോഴേക്കിത് ഇറച്ചിപ്പത്തിൽ മുഴുവനായിട്ടിപ്പം പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ട്. ഞാനിപ്പോൾ ചിക്കന് വെച്ച് മസാല അതിൽ ചിക്കൻ വെച്ചിട്ടാണ് ഈ ഇറച്ചിപ്പത്തിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു ചിക്കൻ തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് മുഴുവനായിട്ടും ഇത് ഈ ഒരു ഇറച്ചിപ്പത്തിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതൊന്നൊന്ന് ട്രയലൊന്ന് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ആ ഒരു സെറ്റപ്പൊക്കെ ഞങ്ങൾ ചെയ്തെടുക്കണ്ടേനെ. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് പിന്നെ തിരതിരക്കിലിട്ടിട്ട് പാടേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോഴിങ്ങനെ ചെയ്ത് ഒന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുഴുവനായിട്ട് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് മുഴുവനായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കണേ. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നബിദിനത്തിന് ഇന്ന് നിങ്ങൾക്കും ഇതേ രീതിയിലൊക്കെ ആണെങ്കിൽ എന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അസർ നമസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പള്ളിയിൽ നിന്ന് മെസ്സേജ് വന്നിട്ടുള്ളത് റാലി പുറപ്പെടുന്നുണ്ട് എന്നുള്ളത്. എന്തായാലും ഇവിടെ എത്തുമ്പോൾ ഒരു അഞ്ച് അഞ്ചര മണിയാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോഴേക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള, അതായത് ഈ റാലിക്ക് മക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു സ്നാക്സ്, അതായത് ഇറച്ചിപ്പത്തിലൊക്കെ ഒന്ന് സെറ്റായിട്ട് വെക്കട്ടെ എന്ന് വിചാരിച്ച് പിന്നെ അവരിവിടെ എത്തുമ്പോഴേക്ക് പിന്നെ എടുത്തിട്ട് കൊടുക്കല്ലേ ചെയ്യണ്ട, പിന്നെ തിര തിരക്കിട്ടിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ടെല്ലാം ഞാനിപ്പോൾ ഇത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ മാത്രമല്ല എൻ്റെ ഉമ്മാൻ്റെ അനുജത്തിന്റെ മക്കളൊക്കെ ഇതുപോലെ തന്നെ ഈ ഒരു ഇറച്ചിപ്പത്തിൽ തന്നെയാണ് അവരും തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങളൊക്കെ കൊടുക്കാറുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കൊടുക്കുന്നതാണെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ എന്തായാലും റസൂലുള്ളാഹിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്ന ഒരു ദിവസമാണല്ലേ ഇന്ന്. അപ്പോൾ ഇത് ഈ ഒരു പരിപാടിക്ക് മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഞങ്ങൾക്കും അതൊരു സന്തോഷമാണ്. അതുപോലെ തന്നെ മക്കൾക്കും ഇതൊക്കെ കിട്ടുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷമാണ്. പക്ഷെ കുട്ടികൾ കുട്ടികൾക്ക് മാത്രമല്ല, ഈ റാലിയിൽ പങ്കെടുത്ത എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇറച്ചിപ്പത്തിൽ ഞങ്ങൾ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇത് റാലിപ്പ് ഇത് വീടിൻ്റെ മുൻപിൽ എത്താറായിട്ടുണ്ട്. അപ്പോഴേക്കിതാ ഞങ്ങൾ ഈ ഒരു ടേബിൾ റോഡ് സൈഡിൽ വെച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് മുകളിലായിട്ട് ഇറച്ചിപ്പത്തൽ മുഴുവനായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. കാരണം ഇന്ന് എന്തായാലും ഒരു പത്തഞ്ഞൂറ് ആൾക്കാരുണ്ടാവുമെന്ന് അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അതിനനുസരിച്ചിട്ടാണ് ഞങ്ങൾ ഇറച്ചിപ്പത്തലും തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മക്കളെ പരിപാടി ആയതുകൊണ്ട് തന്നെ ഇത് ഞങ്ങളെ വീടിൻ്റെ മുൻഭാഗത്ത് എല്ലാവരും നിന്നിട്ടുണ്ടായിരുന്നു. കാരണം അവരവരുടെ മക്കളെ പരിപാടിയൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷമാണ്. അത് ചെറിയ മക്കളെ പരിപാടി കാണുമ്പോൾ ഒരു സന്തോഷം തന്നെയാണല്ലോ അല്ലേ. ഇതാ ഞങ്ങളെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്ന് പുറത്ത് നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തുള്ള വീട്ടിലെ എല്ലാവരും പുറത്ത് വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അവരവരെ മക്കളെ പരിപാടിയല്ല. അപ്പോൾ ഇത് റാലി ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ പ്രണയമുണ്ടെങ്കിൽ ആ പ്രണയമുണ്ടെങ്കിൽ നരകം ദൂരെ നിൽക്കും, സ്വർഗം മാടി വിളിക്കും. ആ പ്രണയമില്ലെങ്കിൽ യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു.
അലൈഹി വസല്ലം. പ്രവാചകാനുരാഗത്തിന്റെ പ്രണയ പരവതാനി വിരിച്ചുകൊണ്ട് ആമ്പിലാട് ഷറഫുൽ ഇസ്ലാം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിക്ക് കീഴിൽ മഅ്ദിനുൽ ഉലൂം മദ്രസയുടെ നബിദിന ഘോഷയാത്രയാണ്. മദ്ഹുണ്ട്, ഹുബ്ബുണ്ട്, കളിയുണ്ട്, കലയുണ്ട്, ആട്ടമുണ്ട്, തേട്ടമുണ്ട്, ചിരിയുണ്ട്, ബദറുണ്ട്, ഉഹുദുണ്ട്, മക്കയുണ്ട്, മദീനയുണ്ട്, മലബാറുണ്ട്. കൺപാർത്തു നിൽക്കാൻ ഇതളുകൾ തളിർത്ത് ഇഷ്കിൽ വിരിഞ്ഞ റോസും ചെമ്പരത്തിയും മല്ലിയും തുമ്പയും മുല്ലയും പനിനീരും യുവാക്കളും ആദർശത്തിന്റെ കരുത്തിൽ കേരളീയ മുസ്ലിം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും എസ് കെ എസ് എസ് എഫിന്റെയും കർമ്മധീര ഭടന്മാരും അണിനിരക്കുന്ന നബിയുടെ ജന്മദിനത്തിന് സ്വാഗതമോദി ഗംഭീര വരവേൽപ്പ് നൽകിയ ഇഷ്ടജനങ്ങൾക്കൊരായിരം നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. പ്രപഞ്ചത്തിന്റെ റൂഹിൽ വെളിച്ച ഉശിരിന്റെ പട്ടുറുമാലിൽ ഹുബ്ബിന്റെ.
അപ്പോൾ ഇത് ഇറച്ചിപ്പത്തലെല്ലാം മുഴുവനായിട്ട് മക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൊടുത്തിട്ടെന്ന് വെച്ചാൽ മഞ്ചാണ്. കുട്ടികൾക്ക് മിഠായി കിട്ടുമ്പോൾ, അതായത് ഒരു സ്വീറ്റ്സൊക്കെ കിട്ടുമ്പോൾ അതൊരു വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. മഞ്ച് പോലത്തെ ഐറ്റംസൊക്കെ ആകുമ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അങ്ങനെ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള പരിപാടിയാണ് ഇന്ന് കഴിഞ്ഞിട്ടുള്ള ആ റാലിയും. അതുപോലെ തന്നെ പെൺകുട്ടികളൊക്കെ വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ടെല്ലാം അവരാ ഒരു പൂക്കൾ കൊണ്ടുള്ള ആ കളിയല്ലേ, അതെല്ലാം കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ നാട്ടിലും ഇതുപോലെയുള്ള പരിപാടികളൊക്കെയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു നബിദിന റാലി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഞങ്ങളെ വീടിൻ്റെ കിടങ്ങിൻ്റെ മുകളിൽ ഈ ഒരു ഐറ്റംസ് കണ്ടത്. കാരണം ഞങ്ങൾ പണ്ട് ബാല്യകാലത്തൊക്കെ കളിക്കുന്നതാണ് ഇതുകൊണ്ടല്ലേ. ഞങ്ങളൊക്കെ കളിക്കാറുണ്ട് സ്കൂൾ പോകുന്ന ടൈമിൽ ഇതൊക്കെ പറിച്ചിട്ടാണ് കളിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ കളിക്കുന്നതാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇത് നമ്മള് ബാല്യകാലത്തെല്ലാം കളിക്കുന്നതല്ലേ, സ്കൂളെല്ലാം പോകുമ്പോ.
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇവളാടിയല്ല കൊണ്ട.